ഹലോ, Hanika വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പാലക്കാടല്ല, നമ്മുടെ പൊള്ളാച്ചി പല നമ്മുടെ ഗോവിന്ദാപുരം വരെ പോവുകയാണ്. അവിടെ ഒരു പ്രോപ്പർട്ടി നോക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ പോകുന്നുണ്ട്. ഈ പോകുന്ന വഴിക്ക് ഞാൻ വീഡിയോ പിടിക്കാന്ന് വിചാരിച്ചു, പഴം വീഡിയോ പിടിക്കാന്ന് വിചാരിച്ച് പിടിച്ചത് കൊള്ളാമോ, എങ്ങനെയുണ്ട്? അപ്പൊ ഞങ്ങൾ ഇന്ന് ഇന്ന് ഞാൻ പോണത് ഒരു മിനിറ്റ്, എൻ്റെ മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ടാ. പിന്നെ എന്താ പറയാ, ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ അവിടെയൊക്കെ കാണിച്ചത് കേട്ടാ. കുറച്ച് ഞാൻ കുറേ നാളായി വീഡിയോ പിടിച്ചിട്ട്. അപ്പൊ ഇന്ന് ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ കുറച്ച് ദൂരേക്ക് യാത്രയൊക്കെ ഇത് കേട്ടോ. കുറച്ച് പൊക്ക് പോണം, ഫോൺ കാണാൻ പാടില്ല. ശരി, നീ കാലുകൊണ്ട് ഈ താഴെ ഒന്ന് പിടിച്ചിട്ട് ആരെങ്കിലും മര്യാദയ്ക്ക് ക്യാമറ പിടിച്ചു തരാനുണ്ടോ? ഒരു ക്യാമറമാനും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഞാൻ തന്നെയാണ്. എഡിറ്റിങ്, ക്യാമറ എല്ലാം ഞാൻ.
யார் வந்து இருங்க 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 கட் பண்ணிட்டு எடுத்துக்கலாம்.
ഏ ഒന്നും വേണ്ട, അത് ഞാൻ എഡിറ്റിംഗ് பண்ணுമ്പം സെറ്റായി. ആ വേറെ എന്താ വിശേഷം? പിന്നെ കുറച്ചുകൂടെ ഒന്ന് താത്തേ, ക്യാമറ നല്ല നീറ്റായിട്ട് പിടിച്ച് ഒരു ക്യാമറ പിടിക്കാൻ പറഞ്ഞിട്ട് പിന്നെ പിന്നെന്താ പറയാ, ഞാനേ അങ്ങ് ചെന്നിട്ട് ബാക്കി ഞാൻ അങ്ങ് ചെന്നിട്ട് ശരിയാവത്തില്ല. ഒരു
வந்துகிட்டே இருக்கோம். வந்து
ബ്രഹ്മ ബ്രഹ്മയ്ക്ക് ഭയങ്കര ഇതാണ് പ്രശ്നം. ഈ സാരി മൊത്തം അവൻ കേടാക്കി കേട്ടോ. വെറുതെ എന്തിനാ കളഞ്ഞ? എന്താടാ അവിടെ കൊള്ളാമോ സാരി? കൊള്ളാമോ സാരി കൊടുത്താൽ കൊള്ളാമോ? എല്ലാവരും നോക്കിക്കേ, എൻ്റെ സാരി കൊടുത്തത് എങ്ങനെയുണ്ടെന്ന്. ഈ സാരി കൊള്ളാമോ? പുതിയ സാരി കേട്ടോ. പിന്നെ ഒന്ന് ഞാൻ ഇപ്പം പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ, പുറത്തൊക്കെ പോയിട്ട് ഇപ്പോൾ വന്ന് ഞങ്ങൾ വീട്ടിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, സാരി ഉടുത്തോണ്ടൊരു റീൽസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വെച്ചില്ല. പക്ഷെ ഈ സാരി കൊള്ളാമോ? കാണാൻ ഭംഗിയുണ്ടോ? സുന്ദരിയാണോ?
വേമ്മ, come come, sit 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 sit. Okay, good bye. എന്താണ് മറന്നു ചോറ് തരാം നിന്റെ. വേണ്ട, ഞാൻ മിണ്ടില്ല. മാറിക്കേ മാറിക്കേ, നല്ല കുട്ടിയായിട്ട് മാറിയില്ലേ? നിന്നെ നീ എന്നെ നക്കി, എനിക്ക് അലർജിയാണ്, അത് പ്രശ്നമാണ്. പിന്നെ വേറെന്തോ പറയാൻ വന്നേ ഞാൻ. അപ്പം ആ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് സപ്പോർട്ട് മീ. സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇപ്പം തന്നെ ലൈവ് ഇടാൻ പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ലൈവ് ഇടും. ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡൊക്കെ കഴിച്ചിട്ട് ലൈവൊക്കെ ഇടാൻ പോകും. Tata, bye bye, I love you.